ഇന്ന് നമുക്കിതുപോലെ ഒരു ഒഴിച്ചുകറി ആയാലോ, പരിപ്പും മുരിങ്ങയിലയും കൂടെ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത്രയും പരിപ്പ് 10 മിനിറ്റ് നേരം കുതിർത്ത് വെച്ചതായിരുന്നു. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമുക്കിത്രയും തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ഒരു 3 പച്ചമുളകും കൂടി ഇടാം. ഒരു 3-4 അല്ലി വെള്ളുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം, ചെറിയതാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ചെറിയ ജീരകം. ഇനി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. എയറൊക്കെ പോയി ഉണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ചാറ് വേണമെങ്കിൽ അത്രയും വെള്ളം ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പരിപ്പ് ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരുപാട് നേരം ഇനി ഇരുന്ന് വേവണ്ട. ഒരു ഒന്നോ രണ്ടോ തിള വരുമ്പോൾ ഓഫാക്കണം. അതിനു മുമ്പ് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെയും. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് ഒന്നും കൂടി ഇളക്കിയിട്ട് ഒരു തിളയും കൂടെ വന്നു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഇനി വറവിടാം. വറവിടാൻ വേണ്ടി ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നമുളക് ഇട്ട് കൊടുക്കാം. വറവിട്ടതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലൊരു ഒഴിച്ചു കൂട്ടാനാണ്. ഈ ഒരൊറ്റ ഒഴിച്ചു കൂട്ടാൻ മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. പിന്നെ മുരിങ്ങയിലയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പം നിങ്ങളും കൂടി മുരിങ്ങയില ഇങ്ങനെയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കണം. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.